ഇരുട്ടിനെ മിക്കവർക്കും ഭയമാണ്, ചിലർക്ക് ഇരുട്ടിനോട് വെറുപ്പുമാണ്. ഇരുളും വെളിച്ചവും എന്ന പ്രയോഗത്തിൽ തന്നെ ഇരുട്ടിന് എന്നുമുള്ളത് ചീത്തപ്പേരാണ്. എന്നാൽ കൃത്യതയാർന്ന രാപ്പകലുകൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് നാം നമ്മളായി നിലനിൽക്കുന്നത് തന്നെ. രാത്രിയിൽ നാം വെളിച്ചമണച്ചുറങ്ങുന്നു, പകൽ വെളിച്ചത്തിൽ ജോലി ചെയ്യുന്നു. നമ്മുടെ മനസ്സും ശരീരവും കുട്ടിക്കാലം മുതൽക്കേ ഇതനുസരിച്ച് സ്വയം ക്രമപ്പെടുത്തുന്നു. ഈ വ്യവസ്ഥയ്ക്ക് സിക്കേഡിയൻ റിഥം എന്നാണ് പറയുക. ഇതിന് വിരുദ്ധമായി പകൽ സമയത്ത് ഒരുപാട് നേരം ഉറങ്ങുന്നവരിലും രാത്രി ഒരുപാട് നേരം ഉണർന്നിരിക്കുന്നവരിലും ഹോർമോൺ മാറ്റവും രോഗാവസ്ഥകളും വരെ ഉണ്ടാകുന്നു. സിക്കേഡിയൻ താളമെന്ന കാണാ ഘടികാരത്തെ നിയന്ത്രിക്കുന്ന പ്രധാന ഹോർമോണാണ് മെലാറ്റോനിൻ. ഈ ഹോർമോണാണ് നമ്മുടെ ഉറക്കത്തെ നിയന്ത്രിക്കുന്നത്. ഉറക്കത്തിനായി ക്രമപ്പെടുത്തിയ രാത്രികളിൽ നമുക്ക് വേണ്ടത് വെളിച്ചമല്ല, ഇരുട്ട് തന്നെയാണ്. ആ സമയത്ത് വെളിച്ചം കൂടുതലായാൽ മെലോറ്റിൻ ഉൽപാദനം കുറയുകയും ഉറക്കമില്ലായ്മ അനുഭവപ്പെടുകയും ചെയ്യും. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദമെന്ന അക്കിത്തത്തിന്റെ വരികളിൽ അദ്ദേഹം അങ്ങനെ ഉദ്ദേശിച്ചില്ലെങ്കിലും വെളിച്ചം ദുഃഖമായി തീരുന്ന അവസ്ഥയുമുണ്ട്. അതുകൊണ്ട് വെളിച്ചത്തിനുള്ളതുപോലെയോ ഒരുപക്ഷെ അതിനേക്കാൾ ഏറെയോ ഗുണങ്ങളുണ്ട് ഇരുട്ടിനെന്ന് മറക്കാതിരിക്കുക.